ഇപ്പുറത്തേക്ക് പടർന്നു. അപ്പോഴേക്ക് രണ്ട് പിള്ളേർ വണ്ടി വെക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ ബില്ലടിച്ചിട്ടില്ല. ഇത് മോനെ ഒന്ന് സഹായിക്കണം പറഞ്ഞപ്പോൾ അവരും വന്നു, വെള്ളം ഒഴിച്ചു. പക്ഷേ അപ്പോഴേക്കും തീ പെട്രോൾ ടാങ്കിലേക്ക് തീ പടർന്നു, പെട്രോൾ ടാങ്ക് പൊട്ടി. അപ്പോഴും ഞങ്ങൾ വെള്ളം ഒഴിച്ചു. ഞങ്ങൾ എന്നാലും രക്ഷപ്പെട്ടെ വിചാരിച്ചിട്ട്. പക്ഷെ കാര്യമില്ല. ഇത് പിന്നെ ആകെ പൊട്ടി ആകെ കറുത്ത പുകയായി. അപ്പോൾ ഞാനൊക്കെ ഓടി പുറത്തേക്ക് വന്നു. ഞങ്ങൾ പരമാവധി നോക്കി ആ കുട്ടികളും കൂടിയിട്ട്. സംഭവിച്ചത് ഒരു ആറര ഏകദേശം പറയാനേ പറ്റുള്ളൂ.
ഉം.
കാരണം ഇതിൽ ഇതിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് ബില്ല് നൂറ്റൊന്ന് വിളിക്കണ്ടേനെ ഞാൻ നൂറ്റെട്ടാ വിളിച്ചത് പരാക്രമം കൊണ്ട്.
എന്താ സംഭവിച്ചത്?
ആ സംഭവിച്ചത് ഒരു ആറര നേരത്തെ ഇവള് ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മുടക്ക് ദിവസമാണല്ലോ, അപ്പോൾ അത് കാരണം വണ്ടികൾ കുറവാണ്. അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെ കൈ കെട്ടിയിരുന്ന സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഈ ഇലക്ട്രിക് കമ്പിയുടെ പോണ്ടല്ലോ, അതിൽ നിന്ന് ചെറിയൊരു തീയെ താഴത്തേക്ക് വീണു. താഴത്തേക്ക് വീണപ്പോൾ നമ്മളത് അത്ര ശ്രദ്ധിച്ചില്ല. അതിപ്പോൾ തീ ഇങ്ങനെ വീണല്ലോ. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വണ്ടി മിലിക്കത്തെ കവർ മിലിക്കാണ്, പ്ലാസ്റ്റിക് കവർ മിലിക്കാണ് ഇത് വീണത്. ആകെ പുക വന്നു. എന്താ ഈ പുക എന്ന് വെച്ചാൽ ഞാൻ ഓടി ചെന്ന് നോക്കിയപ്പോൾ ഈ കവറ് പുകയാണ്. അപ്പോൾ ഈ പുകയുടെ കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് വെള്ളം, ഞാൻ മാത്രമേ ഉള്ളൂ, വെള്ളം എടുത്ത് കൊണ്ടുവന്ന് ഒഴിച്ചു. ഒഴിച്ചിട്ട് നോക്കിയപ്പോഴും ഇത് തീ അടിയിൽ നിന്ന് ഇതിങ്ങനെ ഉരുകിയിട്ട് താഴത്തേക്ക് വീണില്ലോ ഈ ഉരുകിയത്. ആ ഉരുകിയമെന്ന് പിന്നെ ഈ തീയെ ഇപ്പുറത്തേക്ക് പടർന്നു. അപ്പോഴേക്ക് രണ്ട് പിള്ളേർ വണ്ടി വെക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ ബില്ലടിച്ചിട്ടില്ല. ഇത് മോനെ ഒന്ന് സഹായിക്കണം പറഞ്ഞപ്പോൾ അവരും വന്നു, വെള്ളം ഒഴിച്ചു. പക്ഷേ അപ്പോഴേക്കും തീ പെട്രോൾ ടാങ്കിലേക്ക് തീ പടർന്നു, പെട്രോൾ ടാങ്ക് പൊട്ടി. അപ്പോഴും ഞങ്ങൾ വെള്ളം ഒഴിച്ചു. ഞങ്ങൾ എന്നാലും രക്ഷപ്പെട്ടെ വിചാരിച്ചിട്ട്. പക്ഷെ കാര്യമില്ല. ഇത് പിന്നെ ആകെ പൊട്ടി ആകെ കറുത്ത പുകയായി. അപ്പോൾ ഞാനൊക്കെ ഓടി പുറത്തേക്ക് വന്നു. ഞങ്ങൾ പരമാവധി നോക്കി ആ കുട്ടികളും കൂടിയിട്ട്. അപ്പോൾ ചേട്ടന്മാരൊക്കെ പറഞ്ഞു ഞാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അവർ ഫയർഫോഴ്സിനൊക്കെ അവർ വിളിച്ചു. അങ്ങനെ ഉണ്ടായത്.
എത്ര വണ്ടി ഉണ്ടായിരുന്നു അത്?
ആ പത്തഞ്ഞൂറ് വണ്ടി ഉണ്ടാവണം.
നിങ്ങൾ ഈ പാർക്കിങ്ങിലാണോ ജോലി ചെയ്യുന്നത്?
ആ
നിങ്ങൾ റെയിൽവേയുടെ സ്റ്റാഫാണോ അതോ പാർക്കിങ്ങിന്റെ സ്റ്റാഫാണോ?
പാർക്കിങ്ങിലെ സ്റ്റാഫ്.
പാർക്കിംഗ് സ്റ്റാഫ്.
ആ പ്രീതിമോൻ എന്ന് പറഞ്ഞ ആളുടെയാണ്.
ആരെയാണ് ഈ കോൺട്രാക്ട്? എവിടുത്തുകാരനാണ്?
ആ പാലക്കാട്, പാലക്കാടുകാരനാണ്.
പാലക്കാട്. ഇവിടെ നിങ്ങൾ മാത്രം നോക്കുന്നുള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ?
ഞങ്ങൾക്ക് ഇന്ന് വേറെ ചേച്ചിയും ചേട്ടനും വരും. അപ്പം ഞങ്ങൾ വീട്ടിൽ പോവും. ഇരു ഞങ്ങൾ ഒന്നരാടം ഒന്നരാടം മാറി വരും. ആ ഞങ്ങൾക്ക് ഈ ഭക്ഷണവും കാര്യങ്ങളൊക്കെ എല്ലാം അവിടെ നിന്ന് തന്നെയാണ് സാറിനെ തരണത്.